ഈശോയിൽ പ്രിയമുള്ളവരെ, സഹനത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ വീഡിയോയിൽ ധ്യാനിക്കുന്നത്. സഹനം, ഞാനൊരു വചനം പറയാം. കർത്താവ് നിനക്ക് കഷ്ടത്തിന്റെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. കഷ്ടതയുടെ അപ്പം അവിടെ ഉണ്ട്, ക്ലേശങ്ങളും അവിടെ ഉണ്ട്, പക്ഷെ ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. ജീവിതത്തിലുടനീളം ജനനം മുതൽ മരണം വരെ. ഇപ്പൊ ജനിക്കുമ്പോൾ നമുക്ക് അറിയുന്നില്ല, നമുക്ക് അവയർനെസ് ഇല്ല. പക്ഷെ ഒരു മൊമെന്റിൽ അവയർനെസ് ആയി കഴിയുമ്പോൾ, നമുക്ക് ജീവിതത്തിനെ കുറിച്ചൊക്കെ ഒരു ധാരണയായി കഴിയുമ്പോൾ, നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടേണ്ട ഒരു ബോധ്യമാണ് ദൈവബോധം, അല്ലെങ്കിൽ ദൈവം എന്നതിനെ കുറിച്ചുള്ള ഒരു ചിന്ത, ഒരു സൃഷ്ടാവിനെ കുറിച്ചുള്ള അറിവ്. അത് ആത്മീയതയിലേക്ക് നമ്മുടെ ഒരു ഉണർവുണ്ടാകുന്നു, നമ്മൾ അതിലേക്ക് വരുന്നു. അങ്ങനെ ദൈവം എന്ന മനസ്സിനെ ഒരു ചിന്ത നമുക്കുണ്ടാകുമെങ്കിൽ ആ മൊമെന്റ് മുതൽ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ വരെ നമ്മൾ നഷ്ടപ്പെടാതെ നോക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് പ്രസൻസ് ഓഫ് ഗോഡ് ആണ്. ഞാനിങ്ങനെ ഇടയനില്ലാത്ത ആടുകൾ ആടിനെ പോലെ ഇങ്ങനെ അലയാറുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് കൂടെ അലഞ്ഞേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് പോകുന്നു, അവരെ കാണുന്നു, അവിടെ സൊല്യൂഷൻ ഉണ്ടോന്ന് അന്വേഷിക്കുന്നു, ഇങ്ങോട്ട് പോകുന്നു, ഇവിടെ കാണുന്നു, ഇവിടെ സൊല്യൂഷൻ ഉണ്ടോന്ന് അന്വേഷിക്കുന്നു, നാല് പേരോട് ചോദിക്കുന്നു, നാല് പേര് നാല് ഉപദേശങ്ങൾ തരുന്നു, ഇങ്ങനെ പോവാണ്. കാരണം എനിക്ക് ആ സമയത്ത് ഞാൻ വളരെ സഹനത്തിലായിരുന്നു. ആ സഹനത്തിന്റെ സമയത്ത് എനിക്ക് ആ എനിക്കൊന്നും, ഞാൻ ഡിസ്റ്റർബ്ഡ് ആണ്, ഉള്ളിൽ ഞാൻ ഡിസ്റ്റർബ്ഡ് ആണ്, സഹനം വരും ഉള്ളത് കൊണ്ട്. പിന്നെ എനിക്ക് വ്യക്തതയില്ല, ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നില്ല. അവസാനം ഞാൻ വീണ്ടും ചില യാത്രകളൊക്കെ ഇങ്ങനെ നടത്തുവാണ്. അവിടെ കുറച്ച് പേരുണ്ട്, അപ്പോൾ അവരോടൊന്ന് സഹായ സഹായം ചോദിക്കാം, അല്ലെങ്കിൽ എങ്ങനെയാ അതിൽ നിന്ന് രക്ഷപ്പെടാം, അല്ലെ. കഴിഞ്ഞ ദിവസം ചേച്ചി തോന്നുന്നു ഒരാള്, ചേച്ചിയാണോ ചേട്ടനാണോ എന്നറിയില്ല, ഒരു ഒരാള് കമന്റ് ചെയ്തതുപോലെ എന്ത് എന്ത് കാര്യമാണ് ഈ സഹനം സഹിച്ചിട്ട് കിട്ടണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്ന്. അതുപോലെ തന്നെയാണ് എനിക്ക് മനസ്സിലാവണുണ്ടാകുന്നില്ല. അവസാനം ഓടി തളർന്നു എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എ സി ഒട്ടും പറ്റൂല. അപ്പൊ ഞാൻ ഇവിടുന്ന് യാത്രകൾ പോകുമ്പോൾ സുഹൃത്തുക്കളാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അപ്പൊ ഞാൻ എ സി കമ്പാർട്ട്മെന്റിൽ പനി പിടിച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാണ്. പനി പിടിച്ചു അതിൻ്റെ ഇടയിൽ ശാരീരികമായി ഞാൻ തളർന്നു. പിന്നെ എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, ഇപ്പൊ സോഷ്യൽ മീഡിയ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഉത്തരങ്ങളില്ല. നമുക്ക് കുറച്ച് നേരത്തേക്ക് റിയാലിറ്റിയിൽ നിന്നും നമ്മൾ സോഷ്യൽ മീഡിയയുടെ ലോകത്തേക്ക് പോകുന്നു. പക്ഷെ വീണ്ടും നമ്മളത്, അതായത് ഞാൻ പറയുന്നത് ഇത്രേ, ഞാൻ നിങ്ങളോട് വചനം പറയുന്ന ഒരാളാണ്, പക്ഷെ അത്രയും രൂക്ഷമായ സഹനത്തിന്റെ സമയത്ത് ഈ നൗക ആടി വലഞ്ഞു എന്ന് പറയണ പോലെയാണ്. വലിയൊരു കടലിന്റെ നടുക്ക് ഒറ്റപ്പെട്ടിട്ട് എൻ്റെ കപ്പലും ഇങ്ങനെ ആടി ഒലഞ്ഞു അലയുവാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. ഏതാണ് ദിശ, ഏത് ദിശയിലേക്കാ പോണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ മാനുഷിക ബുദ്ധി കൊണ്ട് ഞാൻ എല്ലാ തരത്തിലും അറിവ് നേടാൻ ശ്രമിക്കുന്നുണ്ട്, ഈ സൊല്യൂഷനുകൾ കാണാൻ ശ്രമിക്കുന്നുണ്ട്, ഈ സഹനത്തിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാന്ന് ആലോചിക്കുന്നുണ്ട്, എൻ്റെ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ ലോജിക്കൽ തിങ്കിങ് ഉപയോഗിക്കുന്നുണ്ട്. ഇനി എൻ്റെ ഫിസിക്കൽ സ്ട്രെങ്ത് കൊണ്ട് ഞാൻ യാത്രകൾ ചെയ്യുന്നുണ്ട്, ആളുകളെ കാണുന്നുണ്ട്, വലിയ വലിയ സ്റ്റെപ്പുകൾ എടുക്കുന്നുണ്ട്. ഇനി എൻ്റെ പണമില്ല എൻ്റെ കയ്യിൽ, എങ്കിലും എനിക്ക് പൈസ ഉള്ളത് കൊണ്ടാണെങ്കിൽ യാത്ര ചെയ്യാനൊക്കെ പറ്റുന്ന പൈസ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ പൈസയും ചെലവഴിക്കുന്നുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഈ സഹനത്തിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ പനിച്ച് വറച്ച് എ സി എ സി കമ്പാർട്ട്മെന്റിൽ ഞാനിങ്ങനെ കിടന്നപ്പം എനിക്ക് തോന്നുന്നു ഞാൻ എന്ത് നിസ്സഹായിയാണ്.
ഞാൻ എന്തിൽ നിന്നൊക്കെയാണ് ഓടുന്നത്, എങ്ങോട്ടാണ് ഈ ഓടുന്നത്, ഈ സഹനത്തിൽ നിന്ന് എപ്പോഴാണ് എനിക്കിങ്ങനെ, എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അങ്ങനെ തീ പിടിക്കുക എന്ന് പറയും, നമ്മുടെ പുറകിൽ തീ പിടിച്ച് നമ്മൾ കിടന്ന് ഓടുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഈ സഹനം. അങ്ങനെ തന്നെയാണ്. ഒന്നോരോ ഈ ശരിക്കും സഹനം എന്താന്ന് ആളുകൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും. പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ സഹനം എന്നല്ല, മറിച്ച് ജീവമരണ പോരാട്ടം പോലുള്ള ഒരു സഹനാനുഭവമാണിത്. ഈ ദാവീദിനെ സിംഹക്കുഴിയിലിട്ട് എറിയുന്ന ഒരു സഹനാണ്. ഈ സഹനത്തിന് സിംഹത്തിനെ പോലെയാണ്, അതിശക്തനാണ്, നമ്മളാണെങ്കിൽ ദുർബലരാണ്, നമുക്ക് ഈ സിംഹത്തിന് മുമ്പിൽ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പം ആ നിസ്സഹായതയിൽ ഞാനിങ്ങനെ മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് ബാക്ക് പെയിൻ, സ്ട്രെസ് പോയിന്റുകളുണ്ട് നമ്മുടെ ബോഡിയിൽ. അപ്പൊ സ്ട്രെ അവിടെ എല്ലാം വേദനയാണ്. അവസാനം യാത്ര പോകാൻ തീരുമാനിക്കുവാണ്. അതാണ് പനിയും പിടിച്ചത്. ഇങ്ങനെ കിടക്കുമ്പോൾ ഏതോ ഒരു ഒരു സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയി. ആ ഒരു അപ്പോഴാണ് ഉള്ളിലുള്ള നിസ്സഹായത പുറത്തോട്ട് വരുന്നത്. ദൈവമേ, എങ്ങോട്ടാണ് ഞാൻ ഈ അലയുന്നത്, ഇതെങ്ങോട്ടാണ്, എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വാതിൽ കാണാനില്ല. ഈ സഹനത്തിന്റെ സമയത്തിനൊരു ലൂപ്പ് പോലെ ഇങ്ങനെ കറങ്ങി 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 നിൽക്കുക എന്നല്ലാതെ ആ വാതിൽ കാണാനില്ല. എന്നോട് ഇതേ സിറ്റുവേഷനിൽ എന്നോട് പറഞ്ഞിട്ടുള്ള കുറേ പേരുണ്ട് കേട്ടോ. അവർക്ക് പലർക്കും ഇപ്പോഴും ആ വാതിൽ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതായത് ഈ സഹനത്തിന് പുറത്തു കടക്കാനുള്ളൊരു വാതിലുണ്ടല്ലോ, അത് കാണുന്നില്ല. ജീവിതം ഇങ്ങനെ കറങ്ങുന്നത്, ഇപ്പൊ ശരിയാവുമെന്ന് വിചാരിക്കും, വീണ്ടും കറങ്ങുന്നു, ഇപ്പൊ ശരിയാവുമെന്ന് വിചാരിക്കുന്നു, വീണ്ടും കറങ്ങുന്നു. സെയിം കാര്യങ്ങൾ മോശമായി മോശമായി വരുന്നതല്ലാതെ ശരിയാവുന്നില്ല. ഇതൊക്കെ പച്ച മനുഷ്യന്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളാണെന്നേ. അപ്പം ആ ഒരു മയക്കത്തില് എൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് എനിക്കൊന്നും മാതാവിന്റെ പ്രസൻസ്, ഞാൻ ദൈവത്തിൽ നിന്നുമൊക്കെ ആ സമയത്ത് വളരെ പരാതി പറയുന്ന ഒരു സമയമാണ്. എനിക്ക് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സ്പിരിച്വാലിറ്റിയുടെ തലത്തിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു അവസ്ഥയിലേക്ക് അത്രയും രൂക്ഷമായ എൻ്റെ സഹനം. അപ്പം ഞാൻ ഇങ്ങനെ ആയിരിക്കുന്ന അവസ്ഥയിൽ ആരോ എന്നോട് ചോദിക്കുകയാണ്, എങ്ങോട്ടാണ് ഈ ഓടുന്നത്, കുറച്ചുകൂടെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ, കുറച്ചുകൂടെ സഹിച്ചൂടെ. ആ ഒരു മൊമെന്റിൽ ഈ സഹനത്തിന്റെ ഒരു നന്മ വശം, അല്ലെങ്കിൽ ആ ഒരു സഹനത്തിന്റെ ഒരു പോസിറ്റീവ് വശം, അതെനിക്ക് നന്മയല്ല, പക്ഷെ എൻ്റെ ചുറ്റുമുള്ള മനുഷ്യർക്ക് ഞാൻ ഈ സഹനം ഏറ്റെടുക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് സൈഡ്, ഒരു മയക്കത്തിൽ എനിക്ക് എനിക്ക് എങ്ങനെയോ ഒരു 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 ചിന്ത വരികയാണ്, കുറച്ചും കൂടെ സഹിക്കാം, കുറച്ചും കൂടെ മുന്നോട്ട് പോകാം, അതിന് വേണ്ട ഒരു ശക്തി ലഭിക്കുകയാണ്, ഒരു ഒരു ശക്തി ലഭിക്കുകയാണ്. അത് ഞാൻ ചിന്തിച്ചുണ്ടാക്കുന്നതല്ല, കാരണം ഞാൻ മെന്റലി എനിക്ക് വേണ്ട ഈ സഹനം വേണ്ട എന്നുള്ള ഡിസിഷനിലാണ്, അല്ലെങ്കിൽ ഞാൻ മാനസികമായിട്ട് അതിനോട് വഴക്കിട്ട് കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നിന്നോ എനിക്കൊരു ശക്തി കിട്ടുകയാണ്, കുറച്ചും കൂടെ മുന്നോട്ട് പോകാം എന്നുള്ളത്. ആ ഒരു മൊമെന്റിൽ ഒരു പറഞ്ഞല്ലോ, ഒരു ശക്തി, ഉള്ളിൽ നിന്നൊരു ശക്തി, അതാണ് ദൈവാനുഭവം, ദൈവം എന്ന ചിന്ത നമുക്ക് ബേസിക്കലി തരുന്നത്. കഷ്ടത്തിന്റെ അപ്പമുണ്ട്, ക്ലേശത്തിന്റെ ജലമുണ്ട്. പക്ഷെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ഈ കഷ്ടപ്പാടിന്റെ, ചിലർക്ക് ലൈഫ് ലോങ് കഷ്ടപ്പാടുണ്ടാവും, നമുക്ക് എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രഗിൾ ഉണ്ടാവും. പക്ഷെ ഈ സിംഹക്കുഴിയിലോട്ട് ഇറങ്ങിയാലും നമ്മൾ രക്ഷപ്പെടുന്ന, ദാവീദ് അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ടല്ലേ, ജീവിതകാലം മുഴുവനും സിംഹ സിംഹത്തിന്റെ ഇതിൽ കിടക്കുമല്ലോ, ഈജിപ്തിലെ ജനം രക്ഷപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ രക്ഷപ്പെടുന്നൊരു കാലഘട്ടം ഉണ്ടാവും, അതുണ്ടാകും, ഞാൻ പ്രത്യാശ വെക്കുന്നു. ആ പ്രത്യാശ നമുക്ക് വേണം, ഇല്ലെങ്കിൽ നമ്മള് നമ്മളൊക്കെ മനുഷ്യരാണെന്നേ. ഈ സഹനത്തിന്റെ സമയത്ത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതാണ്.
എല്ലാ ദുരിതങ്ങൾക്കും ഞാൻ നന്ദി പറയാണ്. കാരണം നിങ്ങളോട് പറയുമ്പം അത് ഞാനൊരു സൊല്യൂഷൻ കണ്ട എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്തുമാത്രം നമ്മുടെ ഉള്ളിൽ എന്തുമാത്രം ആ ഒരു നമ്മളെ തന്നെ പരീക്ഷിക്കുകയാണ്, നമുക്ക് എന്തുമാത്രം ശക്തിയുണ്ട്, എന്തുമാത്രം ഇനിയും തുഴയാൻ പറ്റും ഈ സഹനത്തിന്റെ ഇതെന്ന്. ഒരു ശക്തി നമുക്ക് കിട്ടിയില്ല എങ്കിൽ നമുക്കിത് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. ഒരു ലോക മനുഷ്യന്റെ കാഴ്ചപ്പാടിലൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അബദ്ധമാണ്. ഇപ്പൊ നമുക്ക് സഹിച്ചിട്ട് എന്ത് ഗുണം ഉണ്ടാവുന്നുണ്ട്? എനിക്ക് സഹിക്കാൻ ഇഷ്ടമല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നു. ഞാൻ നിങ്ങളോട് സഹനത്തിനെ ഒരിക്കലും ഞാൻ ഗ്ലോറിഫൈ ചെയ്യില്ല. ഒരു മനുഷ്യൻ ഭൂമിയിൽ വരുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കണം. അത് പല കാരണങ്ങൾ കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സഹനം ഉണ്ടാകുന്നു. അതൊരു പക്ഷെ കൂടെയുള്ള ആളുകൾ ചെയ്യുന്ന ദ്രോഹമായിരിക്കാം, അത് മറ്റാളുടെ ഉള്ളിലുള്ള പിശാചിനിലൂടെ വരുന്ന തിന്മയായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ തന്നെ ശുദ്ധീകരണ പ്രക്രിയ ആയിരിക്കാം. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സഹനം ഉണ്ടാകുന്നു. അതിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റുന്ന, ഒഴി മാറ്റിയെടുക്കാൻ പറ്റുന്ന സഹനങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പൊ സ്കൂളിൽ പോകാൻ കൊച്ചുങ്ങൾക്ക് ഇഷ്ടമല്ല, പക്ഷെ പോയേ പറ്റൂ. അപ്പൊ അതൊരു സഹനമായിട്ട് അവന് ആ കുട്ടികൾക്ക് തോന്നിയാലും അതൊരു നീഡാണ്, നമുക്ക് പോയേ പറ്റൂ. അതുപോലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില സഹനങ്ങളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഈ സഹനത്തെ വേണ്ടാന്ന് വെച്ചിട്ട് പോകാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്കൊരു വാതിൽ തുറന്നു തരുന്നുണ്ടെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യേണ്ടെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. പക്ഷെ ഒരു വാതിലും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇതിൽ തന്നെ നിലനിൽക്കാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഈ സഹനത്തിന്റെ ആത്മീയ തലമൊക്കെ നിങ്ങളോട് പറയുന്നത്. അതും ആകാശത്ത് നിന്നൊരു ചിന്തയെടുത്ത് പറയല്ല, അനുഭവിച്ചതിൽ നിന്നാണ് പറയുന്നത്. തീയിലിറങ്ങി നിൽക്കണ പോലെയാണ് സഹനം. തീയിലാണ് നമ്മൾ നിൽക്കുന്നത്. തീയിലിറങ്ങി നിന്നിട്ട് ഒരാൾക്ക് പൊള്ളലേൽക്കാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു സഹായം കിട്ടണം. ആ സഹായമാണ് ദൈവം. ദൈവമില്ല എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ പ്രതികാരം ചെയ്യും, കൊലപാതകികളാകും, വെറുപ്പ് നിറയും, അക്രമാസക്തരാകും, നിരാശയിലേക്ക് പോകും, അതായത് ജീവിതം ഇരുട്ടിലായി പോകും. പക്ഷെ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ തീയിലിറങ്ങി നിൽക്കുമ്പോൾ പോലും ഒരു പ്രത്യാശയുണ്ട്. ഇതൊക്കെ കാണുന്ന ഒരാളുണ്ട് അവിടെ, ഇതൊക്കെ കേൾക്കുന്ന ഒരാളുണ്ട് അവിടെ, എൻ്റെ കണ്ണുനീര് കാണുന്ന ഒരാളുണ്ട് അവിടെ, എൻ്റെ ഹൃദയവേദന കാണുന്ന ഒരാളുണ്ട് അവിടെ. അപ്പൊ ഞാൻ എനിക്കും ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല, ഞാൻ ഈ ലൂപ്പിൽ തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ എനിക്കൊരു കാര്യം അറിയാം, പക്ഷെ നിങ്ങളും ഞാനും ദൈവത്തിൽ നിന്ന് വന്നതാണ്. നമുക്ക് ദൈവം ഉള്ളത് കൊണ്ട് നമുക്കത് അറിയാം, ദൈവത്തിൽ നിന്ന് വന്നതാണ്. ഞാൻ വേദനിക്കുമ്പോൾ, ഞാൻ കരയുമ്പോൾ, ഞാൻ ഹൃദയവേദന അനുഭവിക്കുമ്പോൾ എൻ്റെ സ്വർഗത്തിലെ അപ്പനും അതൊക്കെ എക്സ്പീരിയൻസ്ഡ് ആവുന്നുണ്ട്. ഇപ്പൊ യേശുക്രിസ്തു കുരിശിൽ മരിച്ചപ്പോ പിതാവായ ദൈവത്തിന് കണ്ണ് ഒരു സ്വർഗത്തിൽ നിന്ന് ഒരു കണ്ണ് നീര് തുള്ളി വീഴുന്നതായിട്ട് സിനിമയിലുണ്ട് അല്ലേ? അതൊക്കെ വിശ്വാസത്തിന്റെ തലമാണെങ്കിൽ തന്നെയും അത് സത്യമല്ലേ? അതിലൊരു ലോജിക്കുണ്ട്. കാരണം എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ്, ഇപ്പൊ എൻ്റെ മകന് എന്തെങ്കിലും വേദന ഉണ്ടെങ്കിലും അമ്മ എന്ന നിലയിൽ ഞാൻ വേദനിക്കും. അതുപോലെ തന്നെയാണ് എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ് എൻ്റെ കണ്ണുനീരും ഹൃദയവേദനയും ഞാൻ ഉരുകുന്ന മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി എന്ന് പറയുന്നത്. അവ എത്തിക്കഴിഞ്ഞു. ഞാൻ ഇവിടെ ഇരുന്ന് വേദനിക്കുമ്പോൾ എൻ്റെ ആപ്ലിക്കേഷൻ സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞു. ഇത് ഞാൻ സഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോൾ എൻ്റെ പാപങ്ങളുടെ കടം വീടുന്നുണ്ടായിരിക്കാം, എൻ്റെ ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പലർക്കും അത് അനുഗ്രഹമാക്കി മാറ്റുന്നുണ്ടായിരിക്കാം. ഇപ്പം വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ അവര് ആ കുരിശ് ഏറ്റെടുത്തിട്ട് അത് മറ്റുള്ളവരെ രക്ഷിച്ച ചില സിറ്റുവേഷനുകളുണ്ടല്ലോ. അപ്പം എന്തെങ്കിലും ഒരു നന്മ ഇതിലൂടെ സംഭവിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കണം. പ്രത്യാശ കൈവിടാതിരിക്കണം. ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇതിലെന്ത് പ്രത്യാശ, ഇതെപ്പ തീരും, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട് അല്ലെ, അങ്ങനെയൊക്കെ തോന്നും. കാരണം നമ്മൾ ഇപ്പൊ ഒരു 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 വലിയൊരു കമ്മ്യൂണിറ്റിയിലാണ് നിങ്ങൾ. ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് സ്ട്രഗിൾ ഉണ്ടാവണം. അപ്പൊ നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് വേറെ തിരിച്ചു പോകാൻ, ഇറങ്ങി ഓടാൻ സാധിക്കത്തില്ല, ഒളിച്ചോടി പോകാൻ സാധിക്കത്തില്ല, അതിനൊന്നും ഉപേക്ഷിച്ച് പോകാൻ സാധിക്കത്തില്ല. അപ്പൊ അതായത് ലൈഫ് ലോങ് ഉണ്ടാകുമെന്നായിരിക്കാം ഇപ്പൊ ചിന്തിക്കുമ്പോ നിങ്ങൾക്ക് തോന്നുന്ന, ഇത് ഇനി എങ്ങനെ മാറ്റം വരാനാ, ഇതെങ്ങനെ ശരിയാവാനാ. പക്ഷെ ദൈവം എല്ലാത്തിനെയും ഉപരിയാണ്. ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കാനുള്ള ശക്തിയുണ്ട്. ദൈവത്തിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, രക്ഷിക്കാൻ അവിടത്തേക്ക് ഇനിയും ശക്തിയില്ലേ. ഇത് ഞാൻ പറയുമ്പോ ഞാൻ ആ ഒരു പോയിന്റ് നിന്നിട്ടാ പറയുന്നത്. ഞാനും പ്രത്യാശിക്കുകയാണ് ദൈവം എന്നെ സഹായിക്കും. ഒരു പ്രതീക്ഷയുടെ വെട്ടം അവിടെ ഉണ്ട്, അത് ഞാൻ എന്നെ തേടി വരും. ഇപ്പൊ എനിക്കത് വളരെ ദൂരെയാണ്, എനിക്കത് കണ്ടെത്താൻ സാധിക്കുന്നത് എവിടെയോ ഉണ്ട് എന്നൊരു വിശ്വാസമാണ്. വളരെ ദൂരെയാണെങ്കിലും ഒരു പ്രത്യാശയുടെ കിരണം അവിടെ ഉണ്ട്. നിങ്ങളത് വിശ്വസിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ മാനസികമായിട്ട് തളരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇനി സപ്പോസ് നിങ്ങൾക്ക് തന്നെ ദൈവം ഇതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള വാതിൽ തുറന്നു തരുവാണെങ്കിൽ നിങ്ങളുടെ ശരികളിലേക്ക് നിങ്ങൾ പോവുക. പക്ഷെ ഒഴിച്ചുകൂടാൻ പറ്റുന്നില്ല എങ്കിലും ഒരു വീടിനകത്തൊരു സഹനമുണ്ട്. ഭർത്താവാണ് നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്, ഭാര്യയാണ് നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എങ്ങോട്ട് ഇറങ്ങി പോവാനാണ്? നിങ്ങൾ ആരെ ഉപേക്ഷിച്ച് പോകാനാണ്? നിങ്ങൾ കുടുംബത്തെ ഉപേക്ഷിച്ച് പോയാൽ നിങ്ങൾ അനാഥരെ പോലെ അലയാനാണോ? നിങ്ങൾ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന മക്കളെ നിങ്ങൾ ഉപേക്ഷിക്കാനാണോ? പക്ഷെ ആരോഗ്യകരമായ രീതിയിൽ ഈ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മാറി നിൽക്കാൻ ഒരു അവസരം കിട്ടിയാൽ, അത് ദൈവം തന്നെ ക്രിയേറ്റ് ചെയ്ത് തരുന്നതാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് അതിനു വേണ്ട അവസരങ്ങൾ ഒരുക്കും. പക്ഷെ ചില കാര്യങ്ങളിൽ നമ്മൾ ഹെൽപ്ലെസ് ആണ്. ആ മൊമെന്റിൽ നമുക്ക് ദൈവത്തെ ആശ്രയിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മൾ ദൈവത്തെ ആശ്രയിച്ചാൽ എന്താ സംഭവിക്കുക? നമുക്ക് നിരാശ ഉണ്ടാവില്ല. എനിക്ക് ആലോചിക്കുമ്പോൾ ഞാൻ രാവിലെ മുതൽ നിരാശയിലാണെന്ന് വിചാരിക്കാം. എനിക്ക് ഞാൻ എനിക്ക് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ലോകത്തുള്ള എല്ലാ മനുഷ്യരും പറയും ഞാൻ ഇന്ന് ഡിപ്രഷനിലാണ്, അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോവില്ല, ഭക്ഷണം കഴിക്കില്ല. എങ്ങനെയാ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്? എനിക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ജോലിക്ക് പോയില്ലെങ്കിൽ പൈസ കിട്ടത്തില്ല, ഞാൻ ലോകത്തിൽ ജീവിക്കും, എത്ര നാളെ എനിക്ക് മുറിയിലകത്ത് തന്നെ കയറിയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കാൻ സാധിക്കുമെന്ന്. അപ്പൊ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഞാൻ നിരാശപ്പെട്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ജീവിതത്തെ അഭിമുഖീകരിക്കും? അപ്പൊ ആ ഒരു സാഹചര്യത്തില് ഞാൻ വിശ്വസിക്കുകയാണ്, എന്നെ ദൈവം എൻ്റെ വിഷമം കാണുന്നുണ്ട്. ഞാൻ വേദനിക്കുമ്പോൾ വേദനിക്കുന്ന ഒരു ദൈവമാണ് എനിക്കുള്ളത്. ആ ദൈവം എൻ്റെ കണ്ണുനീര് കാണാതിരിക്കില്ല. എപ്പോഴെങ്കിലും ഒരു സന്തോഷത്തിന്റെ ദിനങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടാവും. ഇപ്പം പാർട്ട്ണർ ഉപേക്ഷിച്ചു അല്ലെങ്കിൽ പാർട്ട്ണർ റെസ്പോൺസിബിൾ അല്ലാത്ത ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ മകൻ പഠിച്ച് ജോലിയൊക്കെ നേടി കുറച്ച് നാൾ അവരൊരു സന്തോഷത്തിലേക്ക് പോയിന്നിരിക്കാം. അപ്പം ഒരു കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങളുടെ സഹനത്തിന്റെ സ്വഭാവം മാറും. ഇപ്പൊ നിങ്ങളൊരു കമ്മ്യൂണിറ്റിയിലാണ്, നിങ്ങൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്ക് സ്ഥലം മാറ്റം കിട്ടി അവർ ചിലപ്പോൾ പോയിരിക്കാം, അല്ലെങ്കിൽ അവരവിടെ നിന്ന് മാറി പോയിരിക്കാം. ഞാൻ എപ്പോഴും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, നിശബ്ദമായി സഹിച്ചിട്ടുണ്ട് എങ്കിൽ ദൈവം അവിടെ നമുക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. ഇതിവിടെയും ഈ വചനഭാഗത്തിലും കർത്താവ് അതല്ലേ പറയുന്നത്, അതൊക്കെ അവിടെ ഉണ്ടാവുന്നു. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞു തരാം നീ എങ്ങനെയാ നടക്കണ്ടേ, ഏതിലൂടെയാ പോകണ്ടേ.
ഞാൻ ദിവസം മുഴുവൻ ദൈവത്തോട് കലഹിക്കാറുണ്ട് കേട്ടോ. എന്തിനാ ദൈവം എന്നെ ഇതിൽ നിർത്തിയിരിക്കുന്നത്, എന്തിനാ ഇത് എന്നെ വിഷമിപ്പിക്കുന്നത് ചോദിക്കാറുണ്ട്. പക്ഷെ ഉള്ളിൽ ഞാൻ പറയും കുഴപ്പമില്ല, ഞാൻ ഏറ്റെടുത്തോളാം, കുഴപ്പമില്ല, ഞാൻ ഏറ്റെടുത്തോളാം. ഈ സഹനത്തിന്റെ നടുക്കും ദൈവം നയിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. പിന്നെ ഈ തീ നമ്മളെ വിഴുങ്ങിക്കളയാതെ കർത്താവ് നോക്കും. ചിലപ്പോ ഈ സഹിക്കുന്ന ആള്, ഇപ്പൊ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരാള് നിങ്ങളോട് സ്നേഹത്തിൽ പെരുമാറുകയോ നിങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും ദൈവം നമ്മളോട് പറയും, അവരൊന്നും വിശ്വസിക്കരുത്. ഈ സഹനത്തിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ പുറത്ത് കടക്കാനുള്ള സമയമായിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങളെ ദ്രോഹിക്കുന്ന മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്ന് ദൈവം നിങ്ങളെ പറഞ്ഞു തരും. അതായത് ദൈവം നമ്മളൊരിക്കലും കൈവിടുകയല്ല. സഹിക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പ് വരുത്തണം, അതിന്റെ അപ്പുറത്ത്, ആ കുരിശിന്റെ അപ്പുറത്ത് കർത്താവ് പിടിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഈ കുരിശിന് ഭയങ്കര ഭാരമാണ് കർത്താവേ, ഇത് നീ പിടിച്ചിട്ട് പോലെ എനിക്ക് ഇത്രയും ഭാരമാണ് കർത്താവേ എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ കുറച്ച് നാൾ ആ ഭാരം എടുക്കണമെന്നാണ് ദൈവത്തിന്റെ തീരുമാനമെങ്കിൽ പിന്നെ പറയുന്ന ദൈവം ഇതൊന്നും ചെയ്യാത്ത, ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാത്ത, സ്വർഗത്തിൽ മാലാഖമാരുടെ കൂടെ വെറുതെ ഇരുന്ന് സന്തോഷിച്ച് ആഹ്ലാദിച്ചിരിക്കുന്ന ഒരു ദൈവമല്ലല്ലോ. മനുഷ്യരൂപം എടുത്ത് എല്ലാ സഹനവും എനിക്ക് മുമ്പേ അനുഭവിച്ചു തീർത്ത ഒരാളല്ലേ. അപ്പൊ അനുഭവിച്ച ഒരാൾ ഇത് നമ്മളോട് ആവശ്യപ്പെടുമ്പോ നമ്മള് നമുക്ക് കുറച്ചും കൂടെ ഒരു സ്വീകാര്യത ഉണ്ടാവും അല്ലെ. സഹനത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാ. എനിക്കും അതിനെ സ്നേഹിക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ സഹനത്തെ സ്നേഹിക്കുന്നില്ലെങ്കിലും ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുള്ളത് കൊണ്ട് എൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുള്ള ചില പാനപാത്രം ഞാൻ കുടിക്കാൻ തീരുമാനിക്കുകയാണ്. അത് മനുഷ്യരെന്നോട് ചെയ്യുന്ന ദ്രോഹമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എൻ്റെ മനുഷ്യാവകാശ ലംഘനങ്ങളാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ മുറിപ്പെടുന്നുണ്ട്, എൻ്റെ മെന്റൽ ഹെൽത്ത് അവിയൽ പരിവാവുന്നുണ്ട്, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിലെല്ലാം ദൈവം എന്നെ പരിപാലിക്കും, ദൈവം എന്നെ നോക്കും. ഞാൻ എക്സ്പീരിയൻസ് ഇപ്പോൾ ഒരു ഒരു മാനസികമായിട്ട് ഒരു ഒരാൾക്ക് മോശം ഒരു അവസ്ഥയിലേക്ക് പോകാൻ പറ്റുന്ന തരത്തിലുള്ള മെന്റൽ സ്ട്രഗിൾ എൻ്റെ ലൈഫിലുണ്ട്. പക്ഷെ ഞാൻ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതാണ് കൃപ. ആ കൃപയ്ക്ക് വേണ്ടിയാണ് ഈ സഹനങ്ങളുടെ സമയത്ത് നമ്മൾ ദൈവത്തിലേക്ക് ഓടുന്നത്. എന്നെ കൊണ്ട് പറ്റണില്ല കർത്താവേ, തല പൊട്ടിപ്പോണ പോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ സഹനം കൊണ്ട് എനിക്ക് വയ്യ കർത്താവേ എന്ന് പറയാ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടാണ്. ഇത് ലോക മനുഷ്യന് ആ ഹെൽപ്പ് കിട്ടുന്നില്ല. നിങ്ങൾ നിങ്ങളെ ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആ ദ്രോഹം സഹിക്കാനുള്ള കൃപ തരിക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം നമ്മളെ രക്ഷിച്ചാലല്ലേ നമുക്ക് ഈ ഇപ്പം എന്നെ ഒരാൾ ദ്രോഹിക്കുന്നുണ്ട്, ഞാൻ അതിനെ എങ്ങനെ എന്നെ അതിൽ നിന്ന് എങ്ങനെ ഹെൽപ്പ് ചെയ്യാമെന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ ദ്രോഹിക്കുന്ന ആളെ അങ്ങോട്ട് പോയി സ്നേഹിച്ച് അവരെ മനസാന്തരപ്പെടുത്തുന്ന അത്തരത്തിലൊക്കെയുള്ള അതിശക്തമായ കൃപ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സഹനത്തിന്റെ തീച്ചൂളയിൽ നിൽക്കുമ്പോൾ ഇതിൽ നിന്നും സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. നമ്മളിതിൽ കത്തിക്കരിഞ്ഞ് പോവാതിരിക്കുക എന്നുള്ളതാണ്.
അത്രയെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കണം. ഈ സഹനം നമ്മളെ വിഴുങ്ങിക്കളയരുത്. ഈ സഹനത്തെ ഏറ്റെടുക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. പിന്നെ ഇരുട്ടിനപ്പുറത്തേക്ക് ഒരു പ്രകാശമുണ്ട്, അതുണ്ടാവും, നിങ്ങളെ വിശ്വസിക്കണം. വിശ്-, ഇതൊന്നും ഇതൊക്കെ നിങ്ങൾ, നിങ്ങൾ വീണ്ടും മറുതലിക്കുക, ജോബിനെ പോലെ. ഞാനും അതെ, ജോബിനെ പോലെ മറുതലിക്കുക. ഇതെന്തോ ശരിയല്ലല്ലോ, ഇതെവിടെ പ്രത്യാശ എവിടെ എന്നൊക്കെ പറഞ്ഞാൽ ആർക്കാ നഷ്ടം? നമുക്ക് തന്നെയാണ് നഷ്ടം. നമ്മൾ പക്ഷെ ഈ വിശ്വാസത്തിന്റെ ശക്തിയാലാണ് നമ്മൾ ഈ തീച്ചൂളയിൽ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ സിംഹത്തോട് നമ്മൾ പൊരുതുന്നത് ഈ പ്രത്യാശയിലാണ്. അപ്പം നമ്മൾ ദ്രോഹിക്കുന്ന മനുഷ്യർ, അല്ലെങ്കിൽ നമുക്ക് സഹനം തരുന്ന മനുഷ്യർ, അല്ലെങ്കിൽ സഹനം തരുന്ന സിറ്റുവേഷനുകൾ, ചിലപ്പോൾ രോഗാവസ്ഥയായിരിക്കും ഇത് എന്ന് പറയുന്നതിനെ നമുക്ക് മാറ്റാൻ സാധിച്ചില്ലെങ്കിലും നമ്മളിതിന് ജയിക്കുകയാണ് ചെയ്യുന്നത്. ഇനി സഹിക്കുന്ന മനുഷ്യരൊക്കെ പരാജയപ്പെടുകയാണ്, നിരാശപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ സഹനം കാരണം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും, ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും വേറെ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും എനിക്ക് ചെയ്യാൻ പറ്റാത്ത പോലെ കൈയും കാലും കെട്ടി വലിഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു അനുഭവമുണ്ട്. അതൊരു പരാജയമാണ്, അതിലൊരു കുറവാണെന്നായിരിക്കാം മറ്റുള്ളവർക്ക് തോന്നുന്നത്. പക്ഷെ എനിക്കറിയാം, ഞാനൊരു ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു വലിയ കാര്യമാണ് സഹിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു മഹത്വത്തിന്റെ ആ, ഒരു, ഒരു പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ നടത്തുന്ന സാക്രിഫൈസുകൾക്ക് വിലയുണ്ട്, ഞാൻ വേണ്ടെന്ന് വെക്കുന്ന സന്തോഷങ്ങൾക്ക് വിലയുണ്ട്. ഞാൻ എന്നെ തന്നെ വിഷമിപ്പിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവർക്ക് ന-, തിന്മ സംഭവിക്കരുതെന്ന് ആഗ്രഹിച്ചിട്ട് ഏറ്റെടുക്കുന്ന സഹനങ്ങളിൽ ഞാനൊരു വലിയ കാര്യം തന്നെയാണെന്ന് ചെയ്യുന്നത്. അതിന് വേണ്ട പ്രതിഫലം ദൈവം എനിക്ക് തരും. ഇവിടെയൊക്കെ നിങ്ങൾ മനുഷ്യരെക്കാൾ ഉപരി ദൈവത്തെ പരിഗണിക്കണം. ഞാൻ നിങ്ങൾക്ക് സമാധാനവും അല്ലെങ്കിൽ ഈ സഹനത്തെ നേരിടാനുള്ള കൃപയും കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ പരാജയപ്പെടുകയല്ല, നിങ്ങൾ നിരാശയിലേക്ക് പോവുകയല്ല, നിങ്ങളൊരു തോറ്റവരല്ല. ഇപ്പം എന്നെ, എന്നെ, എന്നെ ഉപദ്രവിക്കുന്ന ഒരാൾ ജയിക്കുകയാണ് അയാൾ തിന്മ ചെയ്യുമ്പോൾ. പക്ഷെ ഞാൻ തോൽക്കുകയാണെന്നാണ് അയാൾ കരുതുന്നത്. ഞാൻ തോൽക്കുകയല്ല, ഞാൻ അയാൾക്ക് വേണ്ടിയല്ല ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ എന്നെ സൃഷ്ടിച്ച ദൈവം പറഞ്ഞു. ഇപ്പൊ എന്നെ സൃഷ്ടി, ഞാൻ വെയിറ്റ് ചെയ്യുവാണ്, എന്നെ സൃഷ്ടിച്ച ദൈവം പറയും ഇതിൽ നിന്ന് രക്ഷപ്പെടണം, നീ ഇത് മാ-, പോണം, അല്ലെങ്കിൽ നിനക്ക് വേറൊരു ഭാ-, ഭാവി ഉണ്ടെന്ന്. എൻ്റെ ദൈവത്തെയാണ് ഞാൻ അനുസരിക്കുന്നത്. അല്ലാതെ അയാളെ വിചാരിക്കുന്ന പോലെ അയാളെ എന്തുമാത്രം ദ്രോഹിച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ആ, നമ്മളെ തിന്മ അവിടെ ജയിക്കുകയല്ല. അങ്ങനെ അവർക്ക് തോന്നാം, സമൂഹത്തിന് തോന്നാം. ഇപ്പൊ ഞാനൊരു ഭാര്യയോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് അവരുടെ അടിയും ചവിട്ടൊക്കെ കൊ-, കൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് തോന്നുന്നത് ആ സ്ത്രീ ഒരു കഴിവില്ലാത്ത സ്ത്രീയാണ്, പ്രതികരണ ശേഷിയില്ലാത്തവളാണ്, അവൾക്ക് വിദ്യാഭ്യാസമില്ല, അതുകൊണ്ടാണ് അവളിങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നാം, പുറമെ നോക്കുമ്പോ തോന്നാം. പക്ഷെ ആ അമ്മ പറയുവാണ്, എൻ്റെ മക്കൾക്ക് ഒരു കടി കിടക്കാനൊരു സ്ഥലം വേണം, എൻ്റെ മക്കൾക്ക് അന്നന്നേക്കുള്ള ഭക്ഷണം വേണം, അപ്പൊ ഞാൻ ഈ ദ്രോഹം സഹിക്കുവാണ്, എനിക്കൊരു സ്-, എനിക്കൊരു അതിന് വേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നവരെങ്കിലും അവൾക്കത് സഹിക്കാതെ വേറെ നിവർത്തിയില്ല. അപ്പൊ ആ അമ്മ പരാജയപ്പെട്ട സ്ത്രീയാണോ? അല്ല. അപ്പൊ സഹിക്കുന്നവർ പരാജയപ്പെട്ടവരല്ല, സഹിക്കുന്നവര്, ഏഹ്, ഇരുട്ടിലല്ല ജീവിക്കുന്നവരല്ല, അവരാണ് പ്രകാശത്തിൽ ജീവിക്കുന്നവര്. അവരെ ദ്രോഹിക്കുന്നവരാണ് പരാജയപ്പെട്ടവർ. അവര്, അവർക്ക് ഇനിയും രക്ഷ കിട്ടിയിട്ടില്ല. അവര് രക്ഷപ്പെടാനുള്ള അവരുടെ ബന്ധനം അവര് കൂട്ടിക്കൊണ്ടിരിക്കുവാണ്. അല്ലെങ്കിൽ അവര് ചെ-, നമ്മളെ ദ്രോഹിക്കും തോറും അവർ ഇരുട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ വിഷയമല്ല കേട്ടോ, അത് ദൈവം അവരുടെ കണക്ക് ചോദിക്കട്ടെ. പക്ഷെ നമ്മൾ പരാജയപ്പെടുകയല്ല.
നമ്മൾ ദുഃഖിച്ച് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ, ഓ ഇവള് ഇവൾക്ക് ഇവളോട് ഇങ്ങനെ, അല്ലെങ്കിൽ ഇയാളോട് ഇങ്ങനെ എന്തൊക്കെ കാണിച്ചാലും ഇയാളിങ്ങനെ ഒരു ഒരു വേസ്റ്റ് യൂസ്ലെസ് ആണ്, ഇയാൾക്ക് എന്ത് വേണം, അങ്ങനെ അവർ ചിന്തിച്ചേക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളെ കുറിച്ച് അങ്ങനെ ചിന്തിക്കരുത്. സഹനം ഏറ്റെടുക്കുന്ന മനുഷ്യൻ മഹത്വത്തിന്റെ കിരീടമാണ് ധരിക്കാൻ പോകുന്നത്. മഹത്വത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ് അവർ ചെയ്തിരിക്കുന്നത്. മഹത്വം, സ്നേഹം ഒരു സക്സസ് അല്ല, വിജയം എന്നല്ല അതിനെ പറയണ്ട, അല്ലെങ്കിൽ ഒരു സന്തോഷം എന്നത് അതൊക്കെ മിനിമത്തിലുള്ള വാക്കാണ്. സഹിക്കുന്നവൻ മഹത്വത്തിന്റെ കിരീടത്തിലേക്കാണ് പോകുന്നത്. സഹിക്കുന്നവൻ മഹത്വത്തെയാണ് സ്വീകരിക്കാൻ പോകുന്നത്. അവൻ അംഗീകരിക്കപ്പെടുകയും അക്സെപ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അത് ഈ ഈ ഒരു ഈ ചെറിയ ഈ ലോകത്തായിരിക്കണമെന്നില്ല. കർത്താവിന് മുമ്പിൽ അവന് വേണ്ടി ഒരു കിരീടം പണിയപ്പെട്ടുകൊണ്ടിരിക്കുമാണ്. നിങ്ങൾക്ക് പ്രത്യാശ ഉണ്ടാകണം, ഉണ്ടാകും. ദൈവം നിങ്ങളെ ഇതിൽ നിന്നും വിമോചിപ്പിക്കും. നിങ്ങൾ അതിനുവേണ്ടി ദൈവം നിങ്ങൾക്ക് വചനങ്ങൾ തരുന്നെങ്കിൽ അത് വായിക്കണം, പ്രാർത്ഥിക്കണം, ധ്യാനിക്കണം. എല്ലാ ദിവസവും നിങ്ങളുടെ സഹനത്തെ സമർപ്പിച്ച് നിങ്ങൾ ദൈവത്തോട് സംസാരിക്കണം. ആ ഒരു സഹനാനുഭവത്തിൽ ആ ഒരു ആ ഒരു എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളിത് സഹിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങളിതിന് ദൈവമേ ഞങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടിയും പ്രാർത്ഥിക്കണം. അത് തെറ്റൊന്നുമില്ല. ദൈവം ദൈവത്തിന് തോന്നുമ്പോൾ മോചിപ്പിക്കട്ടെ, പക്ഷെ നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ, കാരണം നമ്മളിത് സഫർ ചെയ്യുവാണല്ലോ. അപ്പൊ ഈ ലോക ജീവിതം സഹനം മാത്രമാണെന്ന് കരുതരുത്. നിങ്ങൾക്ക് സന്തോഷം വരും. ആ പ്രത്യാശ നിങ്ങൾക്കുണ്ടാകട്ടെ. സഹിക്കാനുള്ള കൃപ എനിക്കും നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.